നമസ്കാരം. സഞ്ജൌലി മാർക്കറ്റിനുള്ളിൽ 4 നിലയിൽ അനധികൃതമായി കെട്ടിയുയർത്തിയ masjid നീക്കണമെന്നാവശ്യവുമായി ഹിമാചലിൽ 28-ന് സംസ്ഥാന വ്യാപക പ്രതിഷേധം ആഹ്വാനം ചെയ്ത് ദേവഭൂമി സംഘർഷ് സമിതി. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സമിതി കൺവീനർ ഭാരത് ഭൂഷൺ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഒക്ടോബർ 5-ന് ഷിംല മുനിസിപ്പൽ കോർപ്പറേഷൻ കോടതിയിലെ തീരുമാനം പൊതുജനങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ സംസ്ഥാനത്തുടനീളം ജയിൽ നിറയ്ക്കൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും ഒരു സംഘടനയുടെയോ നേതാവിന്റെയോ പ്രതിഷേധമല്ല, ഹിമാചലിലെ മുഴുവൻ ജനങ്ങളും ഈ മുന്നേറ്റത്തിലുണ്ട്. എല്ലാ മതവിശ്വാസങ്ങളുമുണ്ട്. പൊതുഭൂമി കയ്യേറി ചിലർ കെട്ടിപ്പൊക്കിയ കെട്ടിടം നീക്കിയേ മതിയാകൂ, അത് ഭൂഷൺ പറഞ്ഞു. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-ന് സംസ്ഥാനത്തുടനീളം ഗ്രാമസഭകളിൽ കയ്യേറ്റങ്ങൾക്കെതിരെ പ്രമേയം പാസാക്കും. കച്ചവടത്തിനും മറ്റുമായി പുറത്തുനിന്ന് കടന്നു വരുന്നവരെ കുറിച്ച് സർക്കാർ അന്വേഷിക്കണം. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്ക് കടന്നുകയറ്റക്കാരാണ് ഉത്തരവാദികൾ. ഒരു വർഷത്തിനിടെ 300-ലേറെ സ്ത്രീകളെയാണ് ഹിമാചലിൽ കാണാതായത്, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം ഷിംലയിൽ സ്ഥിരതാമസമാക്കുന്ന പുറത്തുനിന്ന് വന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് പ്രതിഷേധക്കാർ വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ നേരത്തെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രത്യേക സമുദായങ്ങളിൽ നിന്ന് ഈ ഗ്രൂപ്പുകൾ പ്രാദേശിക ഹിന്ദു ജനതയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് അവർ ആരോപിച്ചു. പള്ളി നീക്കം ചെയ്യാൻ ഭരണകൂടം വേഗത്തിൽ നടപടിയെടുക്കണമെന്നവർ ആവശ്യപ്പെട്ടു. കൂടാതെ നഗരത്തിൽ ബിസിനസ്സുകൾ സ്ഥാപിച്ചിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യക്തികളെ, പ്രത്യേകിച്ച് തെരുവ് കച്ചവടക്കാരെ കർശനമായ പോലീസ് പരിശോധനയ്ക്ക് അവർ ആഹ്വാനം ചെയ്തിരുന്നു. മുസ്ലിം സമുദായത്തിലെ 4ഓ 5ഓ പേർ ചേർന്ന് ഒരു കടയുടമയെ ആക്രമിച്ചിരുന്നു. കടയുടമ ദില്ലി പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്തു. ഇത് പ്രദേശവാസികളുടെ രോഷം കൂടുതൽ ശക്തമാക്കി. പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന സംഘർഷാവസ്ഥയുടെയും അടിയന്തര ഇടപെടൽ ആവശ്യത്തിന്റെയും തെളിവായി ഈ സംഭവം പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ നിലപാടിന്റെ ശക്തമായ പ്രകടനത്തിൽ പ്രതിഷേധക്കാർ പള്ളിക്ക് പുറത്ത് ഹനുമാൻ ചാലിസ പാരായണം ചെയ്തിരുന്നു. ശബ്ദം സജൌലിയിലൂടെ പ്രതിധ്വനിച്ചു. masjid ഒരാഴ്ചയ്ക്കുള്ളിൽ നീക്കം ചെയ്യണമെന്ന് അവർ ഭരണകൂടത്തിന് കർശനമായ അന്ത്യശാസനം നൽകി. അധികാരികൾ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ പ്രതിഷേധക്കാർ മടങ്ങിയെത്തി പ്രകടനം ശക്തമാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇത്രയൊക്കെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും നടപടികൾ എടുക്കാത്തത് കൊണ്ടാണ് അനധികൃതമായി കെട്ടിയുയർത്തിയ masjid നീക്കണമെന്ന ആവശ്യവുമായി ഹിമാചലിൽ 28-ന് സംസ്ഥാന വ്യാപക പ്രതിഷേധം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.